പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ doctor T M Gopinatha Pillai, surgeon, diabetologist and lifestyle consultant. പതിനാലിലധികം പുസ്തകങ്ങൾ ഞാൻ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. Cancer ഭീതി അകറ്റാം, ആരോഗ്യത്തോടെ ജീവിക്കാം എന്നൊരു പുസ്തകവും അതിനകത്തുണ്ട്. അത് പറയാൻ പ്രത്യേകം ഒരു കാരണമുണ്ട്. ഇന്ന് നമ്മൾ ക്യാൻസറിനെ പറ്റിയുള്ളൊരു വിഷയമാണ് ചർച്ചയ്ക്കായിട്ടെടുക്കുന്നത്. അതായത് ക്യാൻസറിനെ നമുക്ക് എങ്ങനെ പ്രതിരോധിക്കാം, അല്ലെ ക്യാൻസറിനെ പ്രതിരോധിക്കാൻ ഏറ്റവും പുതിയതായിട്ട് കണ്ടെത്തിയ ഒരു മരുന്നിനെ പറ്റിയാണ്. അതായത് ക്യാൻസറിനെ നമ്മൾക്ക് പ്രതിരോധിക്കാൻ ഒരു വാക്സിൻ കണ്ടെത്തിയിട്ടുണ്ട്. അത് ഏത് വാക്സിനാണ്, അത് ഏതെല്ലാം ക്യാൻസറിനെയാണ് പ്രതിരോധിക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളാണ് ഇന്ന് നമ്മളിവിടെ പ്രധാനമായിട്ടും ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ക്യാൻസറിനെ പ്രതിരോധിക്കാൻ വാക്സിൻ എന്ന് പറഞ്ഞാൽ പലർക്കും അതൊരു അതിശയമാണ് കേട്ടോ. വാക്സിൻ മറ്റു പല രോഗങ്ങൾക്കും ഇന്ന് വാക്സിൻ ലഭ്യമാണ്. പോളിയോ വാക്സിനെ പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ട്, ഡിപ്തീരിയ, വൂപ്പിംഗ് കഫ്, പല വാക്സിനുകളെ പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ട്. നമ്മുടെ കുട്ടികൾക്കൊക്കെ നമ്മൾ വാക്സിൻ കൊടുക്കുന്നുണ്ട് രോഗങ്ങൾ വരാതിരിക്കാൻ വേണ്ടി. ജനിച്ച് ഏതാനും ദിവസങ്ങൾ കഴിയുമ്പോൾ മുതൽ തന്നെ നമ്മൾ ബി സി ജി വാക്സിൻ അതിന് കുത്തുന്നു. അതുപോലെയുള്ള വാക്സിൻ കൊണ്ട് നമുക്ക് ചില ക്യാൻസറുകളെ പ്രതിരോധിക്കാം, അല്ലെ അകറ്റി നിർത്താം എന്ന് പറഞ്ഞാൽ അത് വലിയൊരു കണ്ടുപിടുത്തം തന്നെയാണ്. വൈദ്യശാസ്ത്രത്തിലെ ഏറ്റവും പുതിയ കണ്ടുപിടുത്തമാണ് ക്യാൻസറിനെ പ്രതിരോധിക്കാൻ നമുക്ക് ചില വാക്സിനുകൾ കൊണ്ട് സാധിക്കും എന്നുള്ളത്. പല ക്യാൻസറുകളുണ്ട്. അതായത് സ്ത്രീകളെ ബാധിക്കുന്ന ക്യാൻസറും അതുപോലെ തന്നെ പുരുഷന്മാരെ ബാധിക്കുന്ന ഏതാനും ക്യാൻസറുകളെ നമുക്കിന്ന് വാക്സിൻ കൊണ്ട് പ്രതിരോധിക്കാം. സ്ത്രീകളെ ബാധിക്കുന്ന ക്യാൻസറുകളിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന ഒരു ക്യാൻസറാണ് സെർവിക്കൽ ക്യാൻസർ, അല്ലെ ഗർഭാശയ മുഖ ക്യാൻസർ. നിങ്ങൾ മിക്കവരും അത് കേട്ടിട്ടുണ്ടായിരിക്കാം. അതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയാണ് ആദ്യമായിട്ട് ഈ വാക്സിൻ കണ്ടെത്തിയത്. അതായത് ഈ സെർവിക്കൽ ക്യാൻസർ അല്ലെ ഗർഭാശയ മുഖ ക്യാൻസർ ഉണ്ടാക്കുന്നത് ഒരു വൈറസാണ്. അതായത് ഹ്യൂമൻ പാപ്പിലോമ വൈറസ് ആണ് ഇതിന് കാരണക്കാരൻ എന്നത് ഒരു പുതിയ കണ്ടുപിടുത്തമായിരുന്നു. ആ ആ കണ്ടുപിടുത്തത്തിൽ നിന്നാണ് ഇതിനെ നിയന്ത്രിക്കുവാൻ വേണ്ടി അല്ലെ ഇതിനെ പ്രതിരോധിക്കാൻ വേണ്ടി വാക്സിൻ കണ്ടെത്തിയത്. ഇന്ന് വാക്സിൻ ലഭ്യമാണ്. പുറം രാജ്യങ്ങളിലൊക്കെ വാക്സിൻ ലഭ്യമാണ്. നമ്മുടെ ഇന്ത്യയിലും ആ വാക്സിൻ ഇന്ന് ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ആ വിഷയം ഇന്ന് നമ്മളിവിടെ പ്രധാനമായിട്ടും ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ആർക്കൊക്കെ ഈ വാക്സിൻ എടുക്കാം, ഈ വാക്സിൻ എടുത്താൽ ഏതെല്ലാം ക്യാൻസറുകളിൽ നിന്നാണ് നമുക്ക് സംരക്ഷണം നൽകുന്നത് തുടങ്ങിയ കാര്യങ്ങളെപ്പറ്റി നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കണം. അപ്പോൾ സെർവിക്കൽ ക്യാൻസർ അല്ലെ ഗർഭാശയമോ ക്യാൻസർ വരാതിരിക്കാൻ വേണ്ടിയാണ് ഈ വാക്സിൻ പ്രധാനമായിട്ടും ഉദ്ദേശിക്കുന്നത്. അപ്പോൾ പെൺകുട്ടികൾ ആണ് ഇത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. ഈ വാക്സിൻ എടുക്കേണ്ടത് കൂടുതലും പെൺകുട്ടികളാണ്. സ്ത്രീകളിൽ ഗർഭാശയ മുഖ ക്യാൻസർ മാത്രമല്ല, മറ്റു പല ക്യാൻസറുകളെയും ഇത് പ്രതിരോധിക്കുന്നുണ്ട്. അതായത് യോനിയിലുണ്ടാകുന്ന ക്യാൻസർ, അതുപോലെ തന്നെ യോനി മുഖത്തിലുണ്ടാകുന്ന ക്യാൻസർ, അതുപോലെ തന്നെ മലദ്വാരത്തിലുണ്ടാകുന്ന ക്യാൻസർ തുടങ്ങി പല ക്യാൻസറുകളെയും ഇത് പ്രതിരോധിക്കുന്നുണ്ട്. പിന്നെ യോനി ഭാഗത്തൊക്കെ ഉണ്ടാകുന്ന gental warts, ഇതിനെ പ്രതിരോധിക്കാനും ഈ വാക്സിൻ കൊണ്ട് സാധിക്കും. അപ്പോൾ ഈ വാക്സിൻ എടുക്കേണ്ടത് എപ്പോഴാണ്? നമ്മുടെ പെൺകുട്ടികളാണ് ഇത് എടുക്കേണ്ടത്. ഏറ്റവും നല്ല സന്ദർഭം പതിനൊന്ന് മുതൽ വയസ്സ് മുതൽ പന്ത്രണ്ട് വയസ്സ് വരെയുള്ള പ്രായത്തിലാണ് ഈ വാക്സിൻ എടുക്കേണ്ടത്.
ഒരു പതിനാറ് വയസ്സ് വരെ വേണമെങ്കിലും ഇതെടുക്കാം. പതിനൊന്ന് മുതൽ പന്ത്രണ്ട് വയസ്സ് വരെയാണ് ഏറ്റവും നല്ലത്. ഒൻപത് വയസ്സ് കഴിയുമ്പോൾ മുതൽ ഇതെടുക്കാം എന്നാണ് പറയുന്നുണ്ട്. ഈ വാക്സിൻ പ്രധാനമായിട്ടും എടുക്കേണ്ടത് നമ്മുടെ ആദ്യത്തെ ലൈംഗിക വേഴ്ചയ്ക്ക് മുമ്പ് തന്നെ ഇതെടുക്കണം. അതായത് ഈ വൈറസ് അവരുടെ ശരീരത്തിൽ കയറിക്കഴിഞ്ഞ് വാക്സിൻ എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ പ്രയോജനം ശരിക്കും ലഭിക്കുകയില്ല. അതുകൊണ്ടാണ് നമ്മൾ ഒൻപത് മുതൽ പന്ത്രണ്ട് വയസ്സ് വരെയുള്ള പെൺകുട്ടികൾ ഈ വാക്സിൻ എടുക്കണമെന്ന് പറയുന്നത്. അങ്ങനെയുള്ള പെൺകുട്ടികൾ ഇത് രണ്ട് ഡോസ് എടുക്കണം. ആദ്യത്തെ ഡോസ് എടുത്തു കഴിഞ്ഞ് ആറ് മുതൽ പന്ത്രണ്ട് മാസത്തിനകം രണ്ടാമത്തെ ഡോസ് എടുക്കണം. പിന്നെ ഇതിലും കൂടുതൽ പ്രായമുള്ളവർക്കും ഇത് എടുക്കാം. ഒരു ഇരുപത്തി ആറ് വയസ്സ് വരെ വേണമെങ്കിലും ഇതെടുക്കാം. അതിൽ കൂടുതൽ പ്രായമുള്ളവർ എടുത്തു കഴിഞ്ഞാൽ കൂടുതൽ പ്രയോജനം കിട്ടുകയില്ല. പന്ത്രണ്ട് വയസ്സ് കഴിഞ്ഞ് എടുക്കുന്നവർ ഈ വാക്സിൻ മൂന്ന് പ്രാവശ്യം എടുക്കേണ്ടി വരും എന്നാണ് പറയുന്നത്. ഈ വാക്സിൻ ഇന്ന് നമുക്ക് ലഭ്യമാണ്. പിന്നെ ആൺകുട്ടികളിലും ഈ വാക്സിൻ നൽകാം. അവരിൽ മറ്റ് ചില ക്യാൻസറുകളാണ് പ്രതിരോധിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട അവരുടെ ലിംഗത്തിലുണ്ടാകുന്ന ക്യാൻസറിനെ പ്രതിരോധിക്കാം, അവരുടെ മലദ്വാരത്തിലുണ്ടാകുന്ന ക്യാൻസറിനെ പ്രതിരോധിക്കാം. പിന്നെ അവരുടെ തൊണ്ടയിൽ, അതായത് ഓറോഫാരിങ്സ്, നമ്മുടെ വായുടെ ബാക്കിലുള്ള തൊണ്ടയുടെ ഭാഗത്ത് ഉണ്ടാകുന്ന ക്യാൻസറിനെ പ്രതിരോധിക്കാനും ഈ വാക്സിന് കഴിയും എന്നാണ് പറയുന്നത്. ഇന്ത്യയിൽ ഈ വാക്സിൻ ഇന്ന് മാനുഫാക്ചർ ചെയ്യുന്നുണ്ട് എന്ന് ഞാൻ സൂചിപ്പിച്ചു. Serum Institute of India Pune ആണ് ഈ വാക്സിൻ നിർമ്മിക്കുന്നത്. സെർവോവാക് എന്നാണ് വാക്സിൻ്റെ പേര്. ഏതാണ്ട് ഒരു ഇഞ്ചക്ഷന് ആയിരത്തി എണ്ണൂറ് രൂപയോളം വില വരും. ഗവൺമെൻറ് ഓഫ് ഇന്ത്യയും മറ്റ് ഗവൺമെൻറ്റുകളുമൊക്കെ ഈ വാക്സിൻ സൗജന്യമായിട്ട് എങ്ങനെ പെൺകുട്ടികൾക്ക് കൊടുക്കാം എന്നതിനെപ്പറ്റി വളരെ ഗൗരവമായിട്ട് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പല ക്യാൻസറുകളെയും, ഉദാഹരണമായിട്ട് സ്ത്രീകളിലുണ്ടാകുന്ന മൂന്ന് നാല് തരം ക്യാൻസർ, പുരുഷന്മാരിലുണ്ടാകുന്ന രണ്ട് മൂന്ന് തരം ക്യാൻസറുകൾ, ഇവയൊക്കെ നമ്മൾ ഇഞ്ചക്ഷൻ കൊണ്ട് അല്ലെ വാക്സിൻ കൊണ്ട് പ്രതിരോധിക്കാം എന്ന് പറഞ്ഞാൽ ഇന്നതൊരു സാധ്യമായ കാര്യമാണ്. അത് ഏറ്റവും നല്ല ഒരു കണ്ടുപിടുത്തമാണ്, നല്ലൊരു അച്ചീവ്മെൻറ്റാണ്. അങ്ങനെ പല ക്യാൻസറുകളെയും നമുക്ക് ബാധിക്കാതെ നമുക്ക് പുറത്ത് നിർത്താൻ പറ്റും. ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ സെർവിക്കൽ ക്യാൻസർ അല്ലെങ്കിൽ ഗർഭാശയ മുഖ ക്യാൻസർ മൂലം ഇന്ത്യയിൽ ഓരോ എട്ട് മിനിറ്റിലും ഒരാൾ വീതം മരിക്കുന്നുണ്ട് എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അപ്പോൾ അത്രയും സാധാരണമാണ് ഈ സെർവിക്കൽ ക്യാൻസർ. അപ്പോൾ സ്ത്രീകളെ ബാധിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടാമത്തെ ക്യാൻസറാണ് ഇത്. അപ്പോൾ ആ ക്യാൻസറിനെ നമുക്ക് ഇഞ്ചക്ഷൻ മൂലം അല്ലെ വാക്സിൻ മൂലം പ്രതിരോധിക്കാം എന്നത് ഒരു വലിയൊരു അച്ചീവ്മെൻറ്റാണ്. അപ്പോൾ ഇതിനെപ്പറ്റിയുള്ള വിവരങ്ങൾ നമ്മുടെ ആൾക്കാരെല്ലാവരും ഇതറിഞ്ഞിരിക്കണം. അതുകൊണ്ട് നിങ്ങളിത് മാക്സിമം ഷെയർ ചെയ്യുക. എല്ലാവരും ഈ വിവരങ്ങൾ അറിയട്ടെ, എല്ലാ പെൺകുട്ടികളും ഈ വാക്സിൻ എടുക്കട്ടെ. അങ്ങനെ അവർക്ക് ഈ രോഗങ്ങളിൽ നിന്നും രക്ഷ നേടാനാവും. അപ്പോൾ ഈ വിവരങ്ങൾ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.